നമ്മൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വഴി പോയപ്പോൾ തന്നെ ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ് നിങ്ങൾ ഇപ്പം കണ്ടത്. അതായത് ഫ്രണ്ടിൽ പോയ വണ്ടി ചവിട്ടിയപ്പോൾ നമ്മളും വണ്ടി ഉടനെ ചവിട്ടി നിർത്തി. പക്ഷെ അവർ നേരെ റിവേഴ്സ് എടുത്ത് വന്നിട്ട് നമ്മുടെ വണ്ടിക്ക് ഇടിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് സംസാരിക്കാൻ നോക്കി, പക്ഷെ അവർ 1000 രൂപ ഒന്ന് ഒതുക്കാൻ നോക്കി. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേനും ആ സിറ്റുവേഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയത് ഇത് ഇങ്ങനെ ഒരു സാധനം ഈ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വാദി പ്രതിയാവുന്ന തരത്തില്ല ആ ഒരു സിറ്റുവേഷനായി പോയി. അപ്പം അവരവിടെ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയുകയാണ്, നമ്മൾ അവർ വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ നമ്മൾ കൊണ്ട് ഇടിച്ചാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ, വിശ്വസിച്ച് പോകും. കാര്യം നമ്മുടെ തെളിവില്ല. അതേസമയം ഈ ഒരു ഡാഷ് ക്യാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് സാറേ ഇതാണ് നടന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലൊരു വീഡിയോ പ്രൂഫ് ഇരിക്കുകയാണ്. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെയുള്ള ആക്സസറീസ് ഒന്നും സത്യം പറഞ്ഞാൽ ഒരു ലക്ഷറി അല്ല, ആവശ്യമുള്ള ഒരു നെസസറി ആയിട്ടുള്ള സാധനമാണ്. ഈ വെച്ചിട്ടുള്ളത് നമ്മുടെ റെഡ് ടൈഗറിന്റെ F17 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ ഒരു ക്യാബിൻ റെക്കോർഡും കൂടെ വരുന്നുണ്ട്. നമുക്ക് ക്യാബിനിൽ വരുന്ന ക്യാമറയ്ക്ക് ചുറ്റും ഒരു 4 ഇൻഫ്രാറെഡ് ലൈറ്റും കൂടെ വരുന്നുണ്ട്. കാരണം ക്യാബിനിൽ അത്യാവശ്യം ഒരു എന്താ ലൈറ്റ് ഇല്ലെങ്കിൽ പോലും ഗ്രേ സ്കെയിൽ റെക്കോർഡിങ് കാര്യങ്ങളും കിട്ടും. മാത്രമല്ല ഈവൻ നമുക്ക് ഈ ക്യാബിനിൽ വരുന്ന ക്യാം പോലും നമുക്കിതുണ്ടോ, നമുക്കിങ്ങനെ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി പറ്റും. ഇത് നമ്മുടെ ക്യാബിൻ റെക്കോർഡ്, അതുപോലെ തന്നെ നമുക്ക് റിയർ റെക്കോർഡ് വരുന്നത് 1080p ആണ്. ഇത് നമുക്കിങ്ങനെ നമുക്കിതുണ്ട് ബാക്ക് ക്യാം, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ സെറ്റിംഗ്സിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസൊല്യൂഷൻ, അതുപോലെ തന്നെ ജി സെൻസർ കാര്യങ്ങൾ, അങ്ങനെയുള്ള ലൂപ്പ് റെക്കോർഡിങ്, അതുപോലെ നമുക്ക് ജി സെൻസർ, അതായത് ഒരു ഇമ്പാക്ട് ഉണ്ടാകുമ്പോഴത്തേനും നമുക്ക് എമർജൻസി ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫംഗ്ഷൻ. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് നമ്മൾ സെപ്പറേറ്റ് ഒരു ഹാർഡ്വെയർ കിറ്റ്, നമുക്ക് റെഡ് ടൈഗറിൻ്റെ തന്നെ ഹാർഡ്വെയർ കിറ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു പാർക്കിങ്ങിൽ ഇതുപോലെ വണ്ടി നിർത്തിയിട്ടിട്ട് പോവുകയാണ്, അപ്പം നമുക്കിതുപോലെ 24 അവർ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജി സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു വൈബ്രേഷൻ നമ്മുടെ വണ്ടിക്ക് വന്നാൽ അപ്പം തന്നെ നമുക്ക് ഇത് നേരെ റെക്കോർഡ് ആയിക്കോളും. ആ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. GPS information, ദേ ഈ മൗണ്ട് ചെയ്തേക്കുന്ന ഈ ക്ലാമ്പ് ഉണ്ട്, ഇതിലാണ് കേട്ടോ നമ്മുടെ GPS വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാറ്റിക് റിമൈൻഡർ ഉണ്ട്. അതായത് അത്യാവശ്യം ലോങ് ഡ്രൈവ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈവർ ഉറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ ഒന്നും വരാതിരിക്കാനായിട്ട് ഇടവിട്ട് ഇടവിട്ട് ചെറുതായിട്ട് ബീപ്പ് സൗണ്ട് അടിക്കുന്ന ഒരു സെറ്റപ്പാണ് ആ ഒരു സ്റ്റാറ്റിക് റിമൈൻഡർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പാക്കേജിങ്ങിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ ക്യാമറയുടെ പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു 12 വോൾട്ട് അഡാപ്റ്റർ അതുണ്ടോ. നമ്മളിപ്പോൾ 12 വോൾട്ട് വെച്ചിട്ടല്ല, പകരം ഞാൻ പറഞ്ഞില്ല ഹാർഡ്വെയർ കിറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹാർഡ്വെയർ കിറ്റ് നമുക്ക് മെയിൻ ആയിട്ട് മൂന്നെണ്ണമാണ് നമ്മൾ കറണ്ട് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് ACCയുടെ സപ്ലൈ നോക്കണം, മെയിൻ സപ്ലൈ നോക്കണം, പിന്നെ ഒരു എർത്തും ഉണ്ട്. ഓരോ വണ്ടിക്ക് അനുയോജ്യമായിട്ടുള്ള സെപ്പറേറ്റ് ഫ്യൂസ് അഡാപ്റ്റേഴ്സും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ചാവി ഓഫായിട്ടിരിക്കാൻ പോലും സപ്ലൈ ഉള്ള കറണ്ട് കിട്ടുന്ന ഒരു സപ്ലൈ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കുള്ള സപ്ലൈ, പിന്നെ നമ്മുടെ എർത്ത്, പിന്നെ ആക്സസറീസ്, അതായത് നമ്മൾ ACCയിലേക്ക് ചാവി കൊടുക്കുമ്പോൾ ഉള്ളത്. ഇത് ഈവൻ ഈ ഒരു ഹാർഡ്വെയർ കിറ്റിന്റെ ഒരു ഇൻസ്റ്റലേഷൻ പോലും നമുക്ക് കുറച്ച് ടൈം മാറ്റി വെച്ചാൽ സ്വന്തമായിട്ട് ചെയ്യാനുള്ളതുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നിങ്ങൾ ഒരു ഷോപ്പിലും ചെല്ലേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മുടെ ബയോയിലുണ്ട്. അല്ല നിങ്ങൾ FB-യിലാണ് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഏകദേശം ഒരു 16,000 രൂപയോളമാണ് നമ്മൾ മേടിച്ചപ്പോൾ തന്നെ ആയിട്ടുള്ള. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരെ പോയി മേടിച്ചു.